Hey guys, welcome or welcome back to our channel. This is me, Gangaudayan. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പ്രൊഫഷണൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ച് ലീഗൽ മാറ്റേഴ്സ് ഡിസ്കസ് ചെയ്യാനാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലീഗൽ നോട്ടീസിനെ പറ്റിയും നമ്മുടെ വക്കീൽ നോട്ടീസിനെ പറ്റിയും, അത് വന്നാൽ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് അത്യാവശ്യം നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ പേര് കുറേ ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ക്ലിയർ ചെയ്തിട്ട് നമുക്കൊന്നും കൂടി ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ആ വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രീഫായിട്ട് പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ബ്രീഫായിട്ടാണ് ഞാൻ പറഞ്ഞത്, എന്നാലും കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ പോയി കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടും. ലീഗൽ നോട്ടീസ്, നമ്മുടെ വക്കീൽ നോട്ടീസ് എന്ന് പറയുന്നത് വേറൊന്നുമില്ല, ഒരു വക്കീൽ അയക്കുന്ന നോട്ടീസ്, that's all. അങ്ങനത്തെ ഒരു മീനിങ് നിങ്ങൾ കണ്ടാൽ മതി അല്ലേ. നമ്മൾ ഒരു കേസുമായിട്ട് കോടതിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ കേസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ലോസ് ഉണ്ടാകുമ്പോഴായിരിക്കുമല്ലോ നമ്മൾ കേസ് കൊടുക്കണത്. മേ ബി കൂടുതലും നമ്മുടെ സിവിൽ മാറ്റേഴ്സ്, ഇല്ലെങ്കിൽ കൺസ്യൂമർ മാറ്റേഴ്സ്, ഫാമിലി, അങ്ങനത്തെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് നമുക്കെന്താ ഒരു നഷ്ടം ഉണ്ടാകുന്നുണ്ട് അല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തകർച്ച നമുക്ക് ഉണ്ടാകുമ്പോഴാണ് ആ നഷ്ടം നികത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കേസ് കൊടുക്കുന്നത്. ക്രിമിനൽ അല്ലെങ്കിൽ ക്രൈം അല്ല കേട്ടോ ഞാനിവിടെ പറയണത്, സിവിൽ കേസുകൾ അല്ലെങ്കിൽ നമ്മുടെ കൺസ്യൂമർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഡിവോഴ്സ് പോലുള്ള ഫാമിലി കേസുകളൊക്കെ. അപ്പോൾ നമുക്ക് കേസിന് പോകാനായിട്ട് താല്പര്യപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഒരാൾ നമുക്കെതിരെ നിങ്ങളെൻ്റെ ഇത്ര രൂപ അപഹരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞാൻ ഇങ്ങനെ കേസ് കൊടുക്കാൻ പോകുകയാണ് എന്ന് നമ്മൾ ഇൻറ്റിമേറ്റ് ചെയ്യണ ഒരു ഡോക്യുമെൻ്റാണ്, ഇല്ലെങ്കിൽ ഇൻറ്റിമേറ്റ് ചെയ്യുന്ന ഒരു നോട്ടീസാണ് നമ്മുടെ വക്കീൽ നോട്ടീസ് എന്ന് പറയുന്നത്. അത് അവരവരുടെ വക്കീലിനെ കണ്ട് ആ വക്കീലിനോട് അവരുടെ ഫാക്ട്സും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് അവിടുന്ന് നമുക്ക് വരുന്നതാണ് വക്കീൽ നോട്ടീസ്. നോർമലി സാധാ ഒരു ഫോമാറ്റ് ആയിരിക്കും, ഒരു ഫ്രം ആ വക്കീലായിരിക്കും അയക്കുന്നത്, ടു നമ്മുടെ അഡ്രസ്സ് ഉണ്ടായിരിക്കും, എന്തൊക്കെയാണോ അവരുടെ കക്ഷി അവരോട് പറഞ്ഞിരിക്കുന്ന ഫാക്ട്സും കാര്യങ്ങളും എന്താണോ അതൊക്കെയായിരിക്കും പറയുന്നത്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ചെക്ക് കേസാണെന്ന് വിചാരിച്ചു, നിങ്ങൾ എനിക്ക് തന്ന ചെക്ക് ഞാൻ ഇതുപോലെ ബാങ്കിൽ പ്രൊഡ്യൂസ് ചെയ്തു, അപ്പോൾ പക്ഷേ പ്രൊഡ്യൂസ് ചെയ്തപ്പോഴത്തേക്ക് ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് എന്ന കാരണത്താൽ ചെക്ക് മടങ്ങി, എനിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ എനിക്ക് തരാനുള്ള ഇത്ര തുക, ഒരു പർട്ടിക്കുലർ ഡേ പറയുന്നുണ്ടായിരിക്കും കേട്ടോ, ഒരു 15 ദിവസം അല്ലെങ്കിൽ 30 ദിവസം, അത്രയും ദിവസത്തിനുള്ളിൽ നിങ്ങൾ എനിക്ക് തരാനുള്ള ക്യാഷ് തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കെന്താ, ഇല്ലെങ്കിൽ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായിരിക്കും കേസ് കൊടുക്കും, ഇല്ലെങ്കിൽ ലീഗലി നമ്മൾ മുമ്പോട്ട് പോകുന്നതായിരിക്കും എന്ന് പറയുന്നത്. അപ്പം ഈ ലെറ്റർ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് കോടതിയിൽ നിന്ന് വരുന്ന നോട്ടീസോ കാര്യങ്ങളോ ഒന്നുമല്ല. കക്ഷി അല്ലെങ്കിൽ നമ്മുടെ എതിർഭാഗം ആരാണോ അവരവരുടെ വക്കീലിനെ കണ്ട് അവരുടെ വക്കീൽ മുഖാന്തരം നമുക്ക് വരുന്നൊരു നോട്ടീസാണ്. സോ നമുക്ക് ഭയങ്കരമായിട്ട് പേടിക്കേണ്ട കാര്യമൊന്നും ഒന്നുമല്ല. അപ്പം നമ്മളത് വായിക്കുക, വായിച്ചിട്ട് ചിലപ്പോൾ മേ ബി ആൾ പറഞ്ഞിരിക്കുന്നതെല്ലാം കള്ളമായിരിക്കാം, നമ്മുടെ ഭാഗത്തായിരിക്കാം സത്യം. ഇനി നമ്മൾ കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മളങ്ങൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചെന്ത് ചെയ്യാം, നേരെ ഒരു വക്കീലിനെ കാണാം. നിങ്ങൾ നേരെ തിരിച്ച് എന്ത് ചെയ്യുക, അതേപോലൊരു റിപ്ലൈ നോട്ടീസ് കൊടുക്കുക. ആ ഒരു ലീഗൽ നോട്ടീസിന് നമ്മളൊരു റിപ്ലൈ നോട്ടീസ് കൊടുക്കുക. അതായത് എന്താണ്, നിങ്ങളുടെ കക്ഷി പറഞ്ഞതാണ് കള്ളം, ഇല്ലെങ്കിൽ ഞാൻ ഇത്ര രൂപയൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ള രീതിയിൽ നമ്മളൊരു റിപ്ലൈ നോട്ടീസ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നോർമൽ ഇങ്ങോട്ടൊരു നോട്ടീസ് വരുന്നു, നിങ്ങളത് അംഗീകരിക്കുന്നെങ്കിൽ, അതായത് നിങ്ങൾ അവർ പറയുന്ന ആ ഒരു അലിഗേഷൻ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കോംപ്രമൈസ് ചെയ്ത് സെറ്റിൽമെൻ്റ് ആക്കി തീർക്കാമെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, നേരിട്ട് ആ വ്യക്തിനെ കാണുക. ഓക്കെ, ഞാൻ 15 ദിവസത്തിനുള്ളിൽ കാശ് തരാം, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ സമയം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സമയം എനിക്ക് തന്നാൽ മതി, ഞാൻ തരാം എന്ന് നിങ്ങൾ പേഴ്സണലി പറഞ്ഞ് ഒന്ന് സെറ്റിൽ ചെയ്യുക. അതായത് കോടതിയിലേക്ക് പോകുന്നതിന് മുമ്പ് പാർട്ടീസ് തമ്മിൽ ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണുന്നത്. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ലീഗൽ നോട്ടീസ് എന്ന് പറയുന്നത്. പക്ഷേ കോടതിയിൽ നിന്ന് വരുന്ന സമൻസോ നോട്ടീസുകളോ ഒന്നും അതല്ല, അത് കോടതി ഡയറക്റ്റായിട്ട് നമ്മുടെ പ്രസൻസ് ആവശ്യപ്പെട്ടുകൊണ്ട് അയക്കുന്നതാണ് ആ നോട്ടീസുകളും സമൻസും ഒക്കെ. ഇനി നമുക്ക് കുറച്ച് ഡൗട്ടുകൾ കമൻസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്നെന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ് കോസ്റ്റ് എത്രയായിരിക്കും, ഒരു വക്കീൽ നോട്ടീസ് അയക്കാനുള്ള അപ്രോക്സിമേറ്റ് കോസ്റ്റ് എത്രയായിരിക്കും എന്ന് വെച്ചാൽ അത് പ്യുവർലി ഡിപ്പെൻഡ്സ് ഓൺ അഡ്വക്കേറ്റ്സ്. ഓരോ അഡ്വക്കേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവരെ ഫാക്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത്. അത് അവരുടെ ഒരു കഷ്ടപ്പാടാണല്ലോ, ഫാക്ട്സ് പ്രിപ്പയർ ചെയ്യണം, ഇത് പ്രിൻ്റ് എടുക്കണം, അയക്കണം, അവർ ഡ്രാഫ്റ്റ് ചെയ്യണം, ആ ഒരു നോട്ടീസ് അവർ ഡ്രാഫ്റ്റ് ചെയ്യണം. സോ അത് ഓരോ അഡ്വക്കേറ്റ്സും വാങ്ങുന്ന പോലെ ഇരിക്കും. അല്ലാതെ നമ്മൾ കോടതിയിൽ അടയ്ക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനത്തെ എക്സ്പെൻസുകളൊന്നും ഉണ്ടാവില്ല. ആ വക്കീലിന് ആ പണി ചെയ്യാനായിട്ട് എത്രയാണോ ചാർജ് ചെയ്യുന്നത് അതായിരിക്കും കേട്ടോ. അതുകൊണ്ട് അപ്രോക്സിമേറ്റ് കോസ്റ്റ് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്താണ്, കൈപ്പറ്റാതെ തിരിച്ചയച്ചാൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതാണ് ഒരു ഡൗട്ട്. അതായത് നമുക്കൊരു ഇത് വരുന്നത് രജിസ്റ്റേർഡ് ആയിട്ടായിരിക്കും, AD കാർഡൊക്കെ വെച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ കൈപ്പറ്റാതെ തിരിച്ചയച്ചാൽ പ്രത്യേകിച്ചൊന്നും പറ്റത്തില്ല. അവർ ഒന്ന് രണ്ട് വട്ടം ചിലപ്പോൾ അയച്ചു നോക്കിയിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, ഡയറക്റ്റ് കോടതിയിൽ കേസായിട്ട് പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കോടതിയിൽ ഫയൽ ചെയ്യും. അപ്പോൾ നമ്മൾ AD card ഇതുപോലെ തിരിച്ചു വന്നു എന്നുള്ളതൊക്കെ അവർ ഡോക്യുമെൻ്റായിട്ട് വെച്ചിട്ട് അവർ ഫയൽ ചെയ്യും. അപ്പോൾ നമുക്ക് കോടതിയിൽ നിന്ന് നോട്ടീസ് വരും. കോടതിയിൽ നിന്ന് നോട്ടീസ് വരുമ്പോൾ കൈപ്പറ്റാതെ നമ്മൾ തിരിച്ചയച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മളെന്താ സ്ഥലത്തില്ലാത്തതാണോ, എന്താ കാരണം എന്നടക്കം AD കോടതിയിൽ നിന്നാണെങ്കിലും AD card വെച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ കാരണമടക്കം കോടതിയിലേക്ക് തിരിച്ചു പോകുന്നതായിരിക്കും. പിന്നത് എന്താ വാറുണ്ടാവും, അങ്ങനെ പല പല ഇഷ്യൂസ് ഉണ്ടാവും കേട്ടോ. നോർമലി ഇത് കൈപ്പറ്റാതെ തിരിച്ചു വെച്ചാൽ പ്രശ്നമൊന്നും വരത്തില്ല. ലീഗൽ നോട്ടീസ്, നമ്മുടെ വക്കീൽ നോട്ടീസ് കൈപ്പറ്റാതെ തിരിച്ചു വെച്ചാൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവർ ഒന്ന് രണ്ട് വട്ടം അയച്ചിട്ടോ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടോ നമ്മൾ റിപ്ലൈ കൊടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, കേസായിട്ട് പോകാം. പിന്നെ നമ്മൾ കോടതിയിൽ നിന്ന് വരുന്ന സമൻസിനും നോട്ടീസിനൊക്കെ റിപ്ലൈ കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇനി അടുത്തത്, അവർക്ക് കിട്ടി എന്നെങ്ങനെ നമ്മൾ അറിയും? അതായത് ലീഗൽ നോട്ടീസ്, ഇപ്പോൾ ഇവിടെ നമ്മളൊരു വക്കീൽ നോട്ടീസ് ഒരാൾക്ക് അയച്ചു, അത് അവർക്ക് കിട്ടി എന്ന് നമ്മളെങ്ങനെ അറിയുമെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രജിസ്റ്റേർഡ് ആണ് അയക്കുന്നത്, നമ്മൾ AD card acknowledgement card വെച്ചിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഈ കാർഡ് അവിടെ ചെന്ന് അവരത് റിസീവ് ചെയ്ത് അതിനകത്ത് സൈൻ ചെയ്ത് നമുക്ക് ഈ കാർഡ് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും അവർ റിസീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈൻ ഉണ്ടായിരിക്കും, റിസീവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് റീസണും ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവും, റിസീവ് ചെയ്ത് നമുക്കത് തിരിച്ചു വരുന്നതായിരിക്കും ED card. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലീഗൽ നോട്ടീസ് അയക്കാൻ അല്ലെങ്കിൽ വക്കീൽ നോട്ടീസ് അയക്കാൻ വക്കാലത്ത് വേണോ, വക്കാലത്ത് നിർബന്ധമാണോ എന്ന്. വക്കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ക്ലയൻറ്റിനെ കോടതിയുടെ മുമ്പിൽ ഒരു വക്കീലിനെ റെപ്രസെൻറ്റ് ചെയ്യണം. അതായത് ഞാൻ ഇന്ന ക്ലയൻറ്റിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന ക്ലയൻറ്റിന് വേണ്ടിയിട്ടാണ് കേസ് ഡീൽ ചെയ്യുന്നത് എന്ന് പറയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അധികാരം തരുന്ന ഒരു ഡോക്യുമെൻ്റാണ് വക്കാലത്ത് എന്ന് പറയുന്ന സാധനം. മനസ്സിലായി? അപ്പോൾ നമ്മൾ കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ കേസ് കോടതിയുടെ മുമ്പിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് വക്കാലത്ത് മതി. അല്ലാതെ ലീഗൽ നോട്ടീസ് അയക്കാൻ നമുക്ക് വക്കാലത്തിൻ്റെ ഒരാവശ്യം തന്നെ ഇല്ല. അത് നമുക്കൊരു ലീഗൽ അഡ്വൈസ് എടുക്കണ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വക്കീലിനെ പോയി കണ്ടിട്ട് ഓക്കെ ഇന്ന ഇന്ന കാര്യമാണ്, നമുക്കൊരു വക്കീൽ നോട്ടീസ് അയക്കണം. മേ ബി ആ വക്കീൽ നോട്ടീസ് അയക്കുമ്പോൾ തന്നെ ഇത് അവിടെ ചെല്ലുമ്പോൾ തന്നെ ഓക്കെ നമുക്ക് പറഞ്ഞ് കോംപ്രമൈസ് ആക്കാം, ഇന്ന രൂപ തന്നേക്കാം എന്നൊക്കെ പറഞ്ഞ് കോടതിക്ക് പുറത്ത് വെച്ച് തന്നെ അങ്ങ് സെറ്റിൽ ചെയ്യും. അങ്ങനെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വക്കാലത്തിൻ്റെ ആവശ്യമില്ല. സോ ഇതൊക്കെയാണ് കുറച്ച് ഒരു മൂന്നാലഞ്ച് ഡൗട്ട്സ് ഞാൻ എടുത്തത് കമൻസ് വന്നതിനകത്തുനിന്ന്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ കോടതിയിൽ നിന്ന് വരുന്ന സമൻസോ നോട്ടീസുകളോ കൈപ്പറ്റാതെ തിരിച്ചയക്കരുത്, ഇല്ലെങ്കിൽ മനഃപൂർവ്വം അത് ഇവേഡ് ചെയ്ത് പോകരുത്. അത് നമ്മൾ ഒരുപാട് കോൺസിക്വൻസസ് ഒക്കെ അനുഭവിക്കേണ്ടി വരും, നമുക്കെതിരെ വിധിയൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന, നിയമവുമായിട്ട് അല്ലെങ്കിൽ കോടതിയുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് കാണിച്ചു നോക്കുക. ഇല്ലെങ്കിൽ ബെറ്റർ ഒരു വക്കീലിനെ കാണുക, എന്താണെന്ന് അറിയുക, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് നോക്കുക, അങ്ങനെയൊക്കെ തിരക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ലീഗൽ മാറ്റേഴ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ഓക്കെ, ബൈ.